+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 result കാത്തിരിക്കുന്ന കുട്ടികളാണ്. ഇപ്പൊ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് എന്നോട് നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ്, സാറേ റിസൾട്ട് വൈകിയാൽ അല്ലെങ്കിൽ ഡിലേ ആയാൽ, റിസൾട്ട് ഈ ഒരു 20-ാം തീയതിക്ക് ശേഷമൊക്കെ സാറ് വരാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് തുടർ പഠനം, ഹയർ സ്റ്റഡീസ്, അതിന്റെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ എന്തൊക്കെയാണ്, അത് മാത്രമല്ല അതിന്റെയൊക്കെ ഡേറ്റ്സ് തീർന്നു പോവോ എന്നുള്ളൊരു കൺസേൺ നമ്മുടെ കുട്ടികൾ പറഞ്ഞിരുന്നു. സോ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. സോ NIOS April 2024 NIOSൽ വിജയിച്ച കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനുള്ള സാധ്യതകൾ, അതിന്റെ ക്ലോസിംഗ് ഒക്കെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏപ്രിൽ 2024 കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. രണ്ട് ബാച്ച് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ബാച്ച് അഡ്മിഷൻ ഓൺ ഗോയിങ് ആണ്. അതിലോട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് കുട്ടികളുടെ നല്ല ഫീഡ്ബാക്ക്, അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡേറ്റ്സുകൾ, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ സാധ്യത, പോസിബിലിറ്റീസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇനിയും ആർക്കെങ്കിലും സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ തോറ്റു പോകും കരുതിയിട്ട് ഞങ്ങളിപ്പോൾ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഫ്രീ ക്ലാസ് ആണ്, നമുക്കിത് ഇന്നല്ലെങ്കിൽ നാളെ അത് ഉപകാരപ്പെടും. സോ ആരെങ്കിലും അതിന് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. സോ മൂന്നാമത്തെ ബാച്ചും കൂടെ ആയിരിക്കും നമുക്കുണ്ടാവുക. സോ മൂന്നാമത്തെ ബാച്ചിന്റെ അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇനി ഏപ്രിൽ 2024 കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികളുടെ സംശയമാണ്, ഈ റിസൾട്ട് 20-ാം തീയതിക്കൊക്കെ ശേഷമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മേഖലകളിലോട്ടൊക്കെ പോകാൻ സാധിക്കുമോ എന്നുള്ളത്. അത് പറയാനുള്ള കാരണം നമ്മുടെ കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എല്ലാ ബോർഡിന്റെയും റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, CBSE ആണെങ്കിലും ശരി, കേരള ബോർഡൊക്കെ അതിൻ്റെയൊക്കെ +2 10ാം ക്ലാസ്സിൻ്റെ ഒക്കെ റിസൾട്ട് അനൗൺസ്ഡ് ആണ്. അവിടെയൊക്കെ അലോട്ട്മെന്റ് പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം പാസ്സായ ഒരു കുട്ടിയാണെങ്കിൽ അവർക്ക് first allotment, second allotment, trial allotment, ഇങ്ങനെയുള്ള അലോട്ട്മെന്റുകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രൈവറ്റ് ആയിട്ടുള്ള അഡ്മിഷൻസ് നടക്കുന്നുണ്ട്, മറ്റുള്ള മത്സര പരീക്ഷകൾ നടക്കുന്നുണ്ട്. സോ ഈ NIOSന്റെ റിസൾട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് തുടർ പഠന സാധ്യതകൾ എന്നുള്ളതാണ്. സോ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ NIOSനെ കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ നമുക്ക് അറിയാം, NIOS എന്ന് പറയുന്നത് വെറും ഈ വർഷം 10ാം ക്ലാസ്സോ ഈ വർഷം +2 പാസ്സായിട്ടുള്ള ഒരു മറ്റ് ബോർഡുകളെ കമ്പയർ ചെയ്തിട്ടുള്ള കുട്ടികളാവില്ല, വ്യത്യസ്ത പ്രായത്തിലുള്ള ആളുകളായിരിക്കും. സോ അവരെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസും കൂടെ അല്ലെങ്കിൽ അതിന്റെ എലിജിബിലിറ്റിയും കൂടെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് റെഗുലറും ഡിസ്റ്റൻസുമായിട്ടുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇപ്പൊ നമ്മുടെ NIOSൽ പോസിബിലിറ്റീസ് നോക്കുകയാണ്. NIOSന്റെ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ്സോ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ നമുക്കറിയാം NIOSന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് +1ലോട്ട് റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് +1 ചെയ്യുക, അല്ലെങ്കിൽ തുല്യത എഴുതുക, അതല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് NIOS ചെയ്യുക, ഇങ്ങനെ ഒരു ഓപ്ഷനും. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ നമുക്ക് വേണമെങ്കിൽ IT അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകളിലോട്ടൊക്കെ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് റിസൾട്ട് വന്നാൽ പോകാൻ സാധിക്കും. അതല്ലാതെ +2 പഠിച്ച കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി സാധ്യതകളാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഏതെങ്കിലും ഒരു അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ളത്. സോ ഈ ഒരു കൺസേൺ തന്നെ നമ്മുടെ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പൊ നമ്മുടെ റിസൾട്ട് 20-ാം തീയതിക്ക് ശേഷമാണ് വരിക എന്ന് ഞാൻ പറഞ്ഞു. ഒരു പക്ഷേ അത് ഡിലേ വരിക, അല്ലെങ്കിൽ ആ റിസൾട്ട് വരുന്നതിൽ എന്തെങ്കിലുമൊക്കെ താമസം വരിക, അല്ലെങ്കിൽ 20-ാം തീയതി ആക്കോട്ടെ, ആ ഒരു 20-ാം തീയതിക്ക് ശേഷമൊക്കെ റിസൾട്ട് വരുന്ന സമയത്തേക്കും ബാക്കിയുള്ള എല്ലാ മേഖലകളുടെ അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുമോ, ഞങ്ങൾക്ക് ഇനി അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ, അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ, ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളായിക്കോട്ടെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് ഒരു +1 അല്ലെങ്കിൽ +2 നേരിട്ട് 6 മാസം കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ വർഷം 10ാം ക്ലാസ് ഇപ്പോൾ ഈ ഏപ്രിൽ 2024 പാസ്സാവുന്ന കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഡിപ്ലോമ കോഴ്സുകളിലോട്ട് റെഗുലർ ആയിട്ടോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടോ, ഇപ്പോൾ ഡിസ്റ്റൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ നമുക്ക് എന്തെങ്കിലും സ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളോ അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സുകൾ അല്ലെങ്കിൽ NIOSന്റെ വൊക്കേഷണൽ കോഴ്സുകളൊക്കെ നമുക്ക് ഇതിൽ ചെയ്യാൻ സാധിക്കും. ഈ ഡിപ്ലോമ കോഴ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ ബോർഡുകളുടെ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മറ്റുള്ള ബോർഡുകളുടെ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതിന് വാല്യൂ ഉണ്ടോ എന്നുള്ള കാര്യം. അത് ഒരു ഗവൺമെന്റ് ബോർഡായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ബോർഡായിരിക്കണം, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ബോർഡായിരിക്കണം. സോ അങ്ങനെ അപ്രൂവൽ ഉള്ള ഒരു ബോർഡാണെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് ചെയ്യാൻ, നോ പ്രോബ്ലം. ഓക്കെ, ഇനി 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് നേരെ ലാറ്ററൽ എൻട്രി വഴി ഡിഗ്രിക്കോ മറ്റുള്ള മേഖലയിലേക്കോ പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, +2 അടിസ്ഥാന യോഗ്യതയാക്കാൻ പോവാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ എന്തായാലും +2 കൂടെ ചെയ്യേണ്ടി വരും. സോ ഈ വർഷം 10ാം ക്ലാസ് പാസ്സായ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഡിസ്റ്റൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് +1ലോട്ട് ഒരു തുല്യത പോലത്തെ കോഴ്സുകളിലോട്ട് നിങ്ങൾക്ക് പോകാം. പക്ഷേ നിങ്ങൾ അവിടെ 2 വർഷം കാത്തിരിക്കേണ്ടി വരും. അതേപോലെ NIOSലാണ് എന്നുണ്ടെങ്കിലും ഒരുപാട് കുട്ടികളുടെ ഡൗട്ട്സ് ആണ്, ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ ഒരു 6 മാസം കൊണ്ട് തന്നെ +2 എടുക്കാം എന്നുള്ളത്. അങ്ങനെയല്ല, നമുക്ക് ഈ വർഷം 10ാം ക്ലാസ് പാസ്സായ കുട്ടിയാണെങ്കിൽ നമുക്ക് 4 വിഷയങ്ങൾ, 4 സബ്ജക്ട്സുകളാണ് ഡിസ്റ്റൻസ് ആയിട്ട് എഴുതാൻ പറ്റുക. അങ്ങനെ 4 സബ്ജക്ട്സ് എഴുതിയിട്ട് ബാക്കി ഒരു വിഷയത്തിന് നമ്മൾ 1.5 വർഷം കാത്തിരിക്കണം. കാരണം ഒരു 2 ഇയറിന്റെ ഗ്യാപ്പ് 10ാം ക്ലാസ് +2 തമ്മിൽ വേണം. ഇപ്പൊ ഒരുപാട് കുട്ടികൾ പറയില്ലേ, 6 മാസം കൊണ്ട് 10ഉം 6 മാസം കൊണ്ട് +2 കിട്ടുകയാണെങ്കിൽ പിന്നെ അതിന് നിന്നാൽ പോരെ, എന്തിനാ കുട്ടികൾ കഷ്ടപ്പെട്ട് 2 വർഷം +1 +2 പഠിക്കണേ? സോ അത് ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പോലും 4 വിഷയങ്ങൾ മാത്രം പാസ്സാക്കി ഒരു വിഷയം അവിടെ തടഞ്ഞു വെക്കുന്നത്. സോ അത് നമ്മൾ എക്സാം ഫീ അടച്ച് പാസ്സായിട്ടും കാര്യമില്ല, ഒരു സബ്ജക്റ്റിന്റെ മാർക്ക് നമുക്ക് തരത്തില്ല. സോ 4 സബ്ജക്ട്സ് പറയുമ്പോൾ നമുക്കത് എലിജിബിലിറ്റി അല്ല, 5 വിഷയങ്ങൾ മിനിമം പാസ്സായാലേ NIOSൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. സോ 4 സബ്ജക്ട്സുകൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വർഷം തന്നെ എഴുതാം. ബാക്കിക്ക് നിങ്ങൾ ഒരു 1.5 വർഷം കാത്തിരുന്നിട്ട് നമുക്ക് ആ ഒരു 1 സബ്ജക്റ്റും കൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ സർട്ടിഫിക്കറ്റ്, അപ്പോൾ നമ്മൾ 2 വർഷം പഠിക്കുന്ന കുട്ടികളുടെ അതേ ഇതിൽ തന്നെയാണ് നമുക്ക് കിട്ടുക. ഇത് ആർക്കാ പറയുക, എല്ലാവർക്കും അല്ല, ഈ വർഷം 10ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് മാത്രമാണ് ഈ ഒരു ക്രൈറ്റീരിയ പറയുന്നത്. കുറെ മുമ്പ് 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാളുകളാണെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് 6 മാസം കൊണ്ട് +2 ചെയ്യാം. ഓക്കെ, സോ ഈ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ ഡിസ്റ്റൻസിൽ ഓപ്പൺ സ്കൂളിംഗിൽ NIOSൽ നിങ്ങൾക്ക് 6 മന്ത്സിന്റെ NIOS course ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് മീൻസ് നമുക്ക് തുല്യത ഈക്വലൻസി എഴുതാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ കോഴ്സുകൾ ഓപ്പൺ ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. ഓക്കെ, ഇനി നമ്മുടെ +2 കുട്ടികളുടെ +2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിച്ച കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രിയുടെ അഡ്മിഷൻ ആണ് കുട്ടികൾ നോക്കുന്നുണ്ടാവുക. സോ ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ വീട്ടിലിരുന്നിട്ടില്ല, ചെറിയ മക്കളൊക്കെ ഉള്ള ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി പോയിട്ട് പഠിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് ആണ്. പക്ഷേ നമുക്ക് എല്ലാ വാല്യൂ PSC എല്ലാ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ODL distance mode, distance learning ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇപ്പോൾ നമ്മൾ NIOS ഇങ്ങനെ പഠിച്ചു, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ സാധിക്കും. സോ ഈ ഒരു ഡിഗ്രി അഡ്മിഷൻസ് നമുക്ക് ഇപ്പോൾ ODL മോഡിൽ നമുക്ക് ഇഗ്നോയുടെ കോഴ്സാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇഗ്നോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ NIOS പോലെ തന്നെ ഒരു സെൻട്രൽ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റികളിൽ NAAC A++ accreditation ഉള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റി ഇഗ്നോ. ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ മറ്റുള്ള ബോർഡുകളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. സോ എന്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു സിവിൽ സർവീസ് എക്സാമിനേഷൻ പോലും പ്രിപ്പയർ ചെയ്യുന്നത് ഇഗ്നോന്റെ കണ്ടന്റ് ആണ്. സോ അത്രയും വാല്യൂ ഉള്ള നമുക്ക് എവിടെ പോയാലും അതിനൊരു ഈക്വലൻസി അല്ലെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഇഗ്നോയുടെ നിങ്ങൾക്ക് ODL platform എടുക്കാം UG അഡ്മിഷന് വേണ്ടിയിട്ട്. ഇഗ്നോയുടെ രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ ജൂൺ 30 വന്നിട്ടുള്ളത്. സോ ഞാൻ പറഞ്ഞു നിങ്ങളോട് ജൂൺ 20-നൊക്കെ നമ്മുടെ NIOSന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജൂൺ 30. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളതൊക്കെ നമ്മളിവിടെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിനാണ് ഞാൻ ആ ഒരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം നിങ്ങൾ ഈ റിസൾട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ആശയക്കുഴപ്പത്തിലാവേണ്ട ആവശ്യമില്ല. എവിടെ പോകണം, ഏത് ഡിഗ്രി എടുക്കണം, അത് അന്വേഷിക്കാൻ പോകണമെങ്കിൽ 10 ദിവസം വേണ്ടി വരും. സോ അത് ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യാൻ പറയുന്നത്. ഈ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്താൽ 20-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഉറപ്പുണ്ടാവും നമ്മൾ ഏത് യൂണിവേഴ്സിറ്റി ചെയ്യണം, ഏത് കോഴ്സ് ചെയ്യണം, ഏതാണ് എൻ്റെ കോഴ്സ് എന്നുള്ളത് നമുക്ക് ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൗൺസിലിംഗ് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും. സോ അവിടെ ജൂൺ 30 ഡേറ്റ് ആയിരിക്കും. ഒരു പക്ഷേ അത് നമുക്ക് നീട്ടി തരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ NIOSന്റെയും ഇഗ്നോന്റെ ഒക്കെ ഏകദേശം ഒരേ കൺസിഡറേഷനിലാണ് ഈ ഒരു റിസൾട്ടുകളും അതല്ലെങ്കിൽ ഇതിന്റെ അഡ്മിഷൻസ് രജിസ്ട്രേഷൻസ് ഒക്കെ നടക്കുക. അതുകൊണ്ട് തന്നെ NIOS ഒരു പക്ഷേ ഡിലേ ആവുകയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. അതേപോലെ ഇഗ്നോന്റെ നമുക്കവിടെ രജിസ്ട്രേഷൻ നീട്ടി തരും. സോ ഇവിടെ ഇപ്പോൾ നമുക്ക് ജൂൺ 30 ആണെങ്കിൽ പോലും അതൊരു ജൂലൈ വരെയൊക്കെ നീണ്ടു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ don't worry, നമുക്ക് ആ ടൈം ഉണ്ടായിരിക്കും. ഓക്കെ, വിത്തൗട്ട് ഫൈൻ ആണ് പറയുന്നത്. ഫൈൻ ഇല്ലാതെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ടൈമാണ് പറയുന്നത്. സോ ഇവിടെ +2 ഡിസ്റ്റൻസ് മോഡിൽ ഇപ്പോൾ +2 പാസ്സായ കുട്ടികൾക്ക്, സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസിലൊക്കെ പാസ്സായ കുട്ടികൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഡിഗ്രി ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ള ജോലിയുടെ കൂടെ ഡിഗ്രി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. സോ അവർക്ക് ഇങ്ങനെയുള്ള ഇഗ്നോ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാം. അപ്പോൾ എന്നോട് കുട്ടികൾക്ക് ഇഗ്നോ അല്ലാതെ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും. സോ ഇവിടെ ഒരുപാട് ഇന്ത്യയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ഒത്തിരി ഒത്തിരി യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഈ ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി പ്രിഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് NIOS അല്ലാതെ നമുക്ക് വേറെയും കുറേ ബോർഡുകളുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ പ്രിഫർ ചെയ്യാത്തത്? എന്ന് ഒരു 10 അല്ല 20 അല്ല 30 വർഷം കഴിഞ്ഞാലും വാല്യൂ പോവാത്തത് ബോർഡ് ഏതായിരിക്കും? സെൻട്രൽ ബോർഡായിരിക്കും, അല്ലെങ്കിൽ ഗവൺമെന്റ് ബോർഡായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റേറ്റ് ബോർഡിലോട്ടോ അല്ലെങ്കിൽ സെൻട്രൽ ബോർഡിലോട്ടോ ധൈര്യമായിട്ട് പോകാം. അതല്ലാതെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് ബോർഡുകളുടെയൊക്കെ സർട്ടിഫിക്കേഷൻ എടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അത് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അതിന് ഈക്വലൻസി കൊടുക്കുന്നുണ്ട് പറയും, എല്ലാവരും കൊടുക്കുന്നുണ്ടാവില്ല. നാളെ ആ ഈക്വലൻസി കൊടുക്കുന്നില്ല എന്ന് ആ യൂണിവേഴ്സിറ്റിക്ക് വിളിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ പറയാം, അത് UGCയുടെ ഒരു ഇഷ്യൂ വരണമെങ്കിൽ അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, അണ്ണാമല യൂണിവേഴ്സിറ്റി ഒക്കെ മുമ്പ് ഈക്വലൻസി കേരളത്തിന് കൊടുത്തിരുന്നു, പക്ഷെ ഇപ്പോൾ ഈക്വലൻസി കൊടുക്കുന്നില്ല. എന്താ അവിടെ ഒരു UGCയുടെ ഇഷ്യൂ വന്നു. സോ അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞത് അത് നമ്മുടെ ഒരു വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി നിങ്ങൾ എടുത്ത് പഠിക്കുന്നതാണ് എപ്പോഴും സേഫ്റ്റി മക്കളെ. സോ ഇഗ്നോ എന്നുള്ളൊരു യൂണിവേഴ്സിറ്റി മാത്രമേ ഞാൻ എൻ്റെ കുട്ടികൾ പ്രിഫർ ചെയ്യുള്ളൂ. അതല്ലാതെ നമുക്ക് ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അങ്ങനെ കുറേ യൂണിവേഴ്സിറ്റികളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതല്ലാതെ വേറെ ഒരുപാട് A to Z യൂണിവേഴ്സിറ്റികൾ നമുക്ക് ഒരുപാട് ടൈപ്പ് യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ബോർഡ് നിങ്ങളോട് എടുക്കാൻ, ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി നിങ്ങളോട് എടുക്കാൻ പറയുന്നത് നമുക്കത് എല്ലാം കൊണ്ടും നമുക്ക് ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ലെവലിൽ അക്സെപ്റ്റൻസ് കിട്ടണം എന്നുള്ള എല്ലാ രീതിയിലും. ഒരു ഭാഗത്ത് മാത്രം നമുക്ക് അപ്രൂവൽ കിട്ടിയാൽ പോരാ, എല്ലായിടത്തും. ഇപ്പോൾ NIOS certificate നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് മേഖലയിലോട്ട് പോകാൻ പറ്റുന്ന ഞാൻ ധൈര്യമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്, അത് സർട്ടിഫിക്കറ്റിന് ആ വാല്യൂ എല്ലാ അംഗീകാരം ഞാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. So no problem. Okay, so അങ്ങനെയാണ് നമ്മുടെ +2 പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കാൻ പറ്റുക. സോ ഈ ഒരു ഡേറ്റ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇത് നീട്ടി തരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ജൂൺ 30 എന്നുള്ള ജൂലൈ വരെയൊക്കെ പോകും, അല്ലെങ്കിൽ ഓഗസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ അത് നമുക്ക് ഇവിടെ എത്രത്തോളം ഡിലേ ആണോ അത്രത്തോളം അവിടെയും ഡിലേ വരും. സോ അത് ടെൻഷൻ അടിക്കേണ്ട, ടൈം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു +2 റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ക്ലോസ് ആവോ ഡിസ്റ്റൻസിൽ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. മക്കളെ, ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ആ ഡേറ്റ് നീട്ടി തരുമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതല്ല, ഡിസ്റ്റൻസ് അല്ല, റെഗുലർ ആയിട്ട് പഠിക്കണം എന്ന് പറയുന്ന വിഭാഗം കുട്ടികളുണ്ടാവും, റെഗുലർ. അപ്പോൾ എല്ലാവർക്കും റെഗുലർ എടുക്കാൻ പറ്റില്ല, കാരണം റെഗുലർ എന്ന് പറയുമ്പോൾ അവിടെ ഏജ് ലിമിറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ഡിസ്റ്റൻസ് അറിയുമ്പോൾ നോ ഏജ് ലിമിറ്റ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഡിഗ്രിക്ക് പഠിക്കാൻ നമുക്കൊരു കോളേജിൽ 26 വയസ്സൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു ഏത് യൂണിവേഴ്സിറ്റികളാണെങ്കിലും അതിനൊരു ലിമിറ്റ്. ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സ് BTech അങ്ങനത്തെ കോഴ്സുകൾ അല്ലെങ്കിൽ BPharm പോലത്തെ കോഴ്സിന് 35 32 അങ്ങനെ റേഞ്ച്, ഓരോ ഇതിലും വ്യത്യസ്ത ഏജ് ലിമിറ്റുകൾ ഒരു യൂണിവേഴ്സിറ്റി ലെവലിൽ UGC fixed ആയിട്ടുള്ള ഏജ് ബാർ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ 16 വയസ്സല്ലെങ്കിൽ 18 വയസ്സായ ഒരു കുട്ടി പഠിക്കുന്ന ക്ലാസ് റൂമിൽ ഒരിക്കലും 30-40 വയസ്സുള്ള ആളെ അവർ ഇരുത്തത്തില്ല. കാരണം എന്താ, എല്ലാവരെയും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല ഈ ഇങ്ങനെയുള്ള റെഗുലർ സിസ്റ്റത്തിൽ. സോ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടായിരിക്കും. സോ നോ ഏജ് ലിമിറ്റ് വരുന്ന ഡിസ്റ്റൻസ് മോഡിലാണ് മക്കളെ. നമ്മൾ കുട്ടികൾ കൂടുതലായിട്ടും വീട്ടിലിരുന്ന് പഠിക്കണം അല്ലെങ്കിൽ വേറെ ജോബിന്റെ കൂടെ പഠിക്കണം എന്നൊക്കെ വരുന്ന ആളുകളായിരിക്കും. സോ ഞാൻ ഈ ഒരു കോഴ്സാണ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുക, ഡിസ്റ്റൻസ് മോഡാണ് പ്രിഫർ ചെയ്യുക. അതല്ല, ഈ വർഷം ഞാൻ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 പാസ്സായി, എനിക്ക് കഴിഞ്ഞ വർഷം എഴുതാൻ പറ്റാതായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പ്രായം 16 ആയിട്ടുള്ളൂ 17 ആയിട്ടുള്ളൂ, ഒരു സ്കൂൾ ലൈഫും കോളേജ് ലൈഫൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിൽ വരിക. ഓക്കെ, 26-ൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റും. അതേപോലെ 16 to 18 ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ. അതാ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പറഞ്ഞിട്ട് NIOSന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുമ്പോൾ അവർ അഡ്മിഷൻ തരുന്നില്ല എന്ന് പറഞ്ഞു. NIOSന്റെ സർട്ടിഫിക്കറ്റിനല്ല വാല്യൂ ഇല്ലാത്തത്. ഓക്കെ, അത് അവർ തരാതിരിക്കാൻ കാരണം എന്താ, അവർക്ക് നിങ്ങളെ ഒരു ഏജിലുള്ള ആളെ ആ ക്ലാസ്സിൽ ഇരുത്താൻ താല്പര്യം ഉണ്ടാവില്ല. സോ അവർ നമുക്ക് സീറ്റ് തരത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു UGC approve ചെയ്തിട്ടുള്ള ഏജ് ലിമിറ്റിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഓക്കെ, സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏജ് ബാർ വരിക റെഗുലറിലാണ്, ഡിസ്റ്റൻസിൽ അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ റെഗുലർ ഞാൻ പറയുന്നത് ഏജിന്റെ ഉള്ളിൽ വരും, മീൻസ് ചെറിയ ഏജുള്ള ആളുകൾ, അതായത് ആ ഒരു മറ്റുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ ഈ വർഷം +2 കഴിഞ്ഞ കുട്ടികളുടെ പ്രായം എത്രയാണോ ആ ഒരു പ്രായത്തിൽ തന്നെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതൊരു പ്രിഫർ ചെയ്യുക. ഒരു 25 വയസ്സ് വരെയൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടും, നോ പ്രോബ്ലം. സോ അവിടെ UG admission ഡിഗ്രിക്കാണ് നിങ്ങൾ പോകുന്നത്, റെഗുലർ ആണെങ്കിൽ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ റെഗുലറിന്റെ അലോട്ട്മെന്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Trial allotment, first allotment, second allotment, അങ്ങനെ അലോട്ട്മെന്റ് നടക്കുകയാണ്. സോ നിങ്ങൾക്ക് NIOS result വന്നാൽ അലോട്ട്മെന്റ് കൊടുക്കാം, കാരണം അലോട്ട്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ആ ഒരു ഡിലേ അവിടെ വരും. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ആ അലോട്ട്മെന്റുകളിലും ഒരു ഡിലേ ഉണ്ടാവും. അഡ്മിഷൻ എന്തായാലും നമുക്ക് ഒരു ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ജൂലൈ മാസം എന്തായാലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. സോ ആ കാര്യത്തിലും ടെൻഷൻ അടിക്കണ്ട. സോ ഒന്നെങ്കിൽ നമുക്ക് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കോളേജിലോട്ട് നമുക്ക് അഡ്മിഷൻ പോകാം. ഗവൺമെന്റിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡിലേ വരാനുള്ള ചാൻസസ് ഉണ്ട്, കാരണം ഈ അലോട്ട്മെന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക്. ഓക്കെ, സോ എന്തായാലും നമുക്കത് നോക്കാം. റിസൾട്ട് വരുന്നതനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ, കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഈ ഒരു UG admission regular ആണെങ്കിൽ പോലും ക്ലോസിംഗ് ആവില്ല. NIOS result വന്നാലും നിങ്ങൾക്ക് റെഗുലർ അഡ്മിഷൻ ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെ എന്തായാലും ഉണ്ടാവും. സോ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് കോളേജിൽ പോയി പഠിക്കാനാണെങ്കിലും നോ ടെൻഷൻ മക്കളെ, നമ്മുടെ NIOS result വന്നാലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഓക്കെ, ഈ ഗവൺമെന്റിൽ നമുക്ക് അലോട്ട്മെന്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് സെൽഫ് ഫിനാൻസ് ഒക്കെ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ +2 അഡ്മിഷൻ എടുക്കണം എന്നുള്ള കുട്ടികൾ റെഗുലർ ആയിട്ട് പോകണമെങ്കിൽ ഈ വർഷം 10ാം ക്ലാസ് NIOS കഴിഞ്ഞ കുട്ടികൾക്ക്, അതും ഞാൻ ആ പറഞ്ഞ ഏജ് ബാറിൻ്റെ ഉള്ളിലാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ +1 ഏജ് ലിമിറ്റ് എത്രയായിരിക്കും, ഏജ് എത്രയായിരിക്കും, 16 17 വയസ്സുള്ള കുട്ടികളായിരിക്കും. സോ അതേ ഏജിലുള്ള കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് NIOS എഴുതിക്കണമെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഒരു ബോർഡിലോട്ട് അപ്ലൈ ചെയ്യാം. കേരള ബോർഡിൽ വേണമെങ്കിൽ കേരള ബോർഡ് പഠിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് പഠിക്കാൻ പറ്റും. പോയി പഠിക്കുക, 2 വർഷം പോയി സ്കൂളിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഏജിന്റെ ഉള്ളിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഏജ് കൂടുതൽ ഇപ്പം കുട്ടികൾ പറയാം എനിക്ക് 50 വയസ്സായി, ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയപ്പോൾ പിന്നെ അത് അംഗീകരിക്കണില്ല, അവിടെ അഡ്മിഷൻ കിട്ടില്ല എന്നാണ്. അത് നിങ്ങൾ റെഗുലറിന് പോകുമ്പോൾ ആ പ്രശ്നം വരുന്നുള്ളൂ. ഏജ് ലിമിറ്റ് നോക്കുക. ആ ഒരു ഏജ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ 16 to 19 ഏജിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും +1 അഡ്മിഷൻ. അതേപോലെ തന്നെ നിങ്ങൾ ഡിഗ്രിക്കൊക്കെ പോകുന്നത് 26 25 ഉള്ളിൽ ഏജിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടും. ഇപ്പോൾ ഒരു 30 വയസ്സുള്ള ആൾ പോയിട്ട് അത് ഈ കോളേജിൽ ചോദിക്കുമ്പോൾ, പോയി പഠിക്കാൻ ചോദിക്കുമ്പോഴാണ് ആ കോളേജുകൾ അത് സീറ്റ് ചിലപ്പോൾ നമുക്ക് തരില്ല, അതിന് വാല്യൂ ഇല്ല എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ NIOSന് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ ഏജ് എപ്പോഴും ഒരു ഏജ് ബാർ ഉണ്ടായിരിക്കും. സോ ആ ഏജിൻ്റെ ഉള്ളിലായിരിക്കണം എന്നുള്ളതാണ്. സോ അതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ടെക്നിക്കൽ ബോർഡിന്റെ ITI diploma ഒക്കെ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് ഡിപ്ലോമ റെഗുലർ ആയിട്ടും കൊടുക്കാൻ പറ്റും. അത് ഈ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നാലും അതിന്റെ അഡ്മിഷൻസ് ഓപ്പൺ ആയിരിക്കും. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഡിസ്റ്റൻസും റെഗുലർ ആയിട്ട് ഫുൾ സാധ്യതകൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കോഴ്സുകൾക്ക് നമുക്ക് തുടർ പഠനത്തിന് പോകാൻ പറ്റുള്ളൂ. സോ ഡിസ്റ്റൻസ് ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ അഡ്മിഷൻസ് ഓപ്പൺ ആയിരിക്കും. Don't worry, നിങ്ങളുടെ NIOSന്റെ റിസൾട്ട് വന്നതിന് ശേഷം ആ മറ്റുള്ള അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാവും. ഞാൻ റെഗുലറും ഡിസ്റ്റൻസും പറഞ്ഞു തന്നു. സോ ഡിസ്റ്റൻസ് ഞാൻ പ്രിഫർ ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പഠിക്കണം, മറ്റ് ജോലിയുടെ കൂടെ പഠിക്കണം, എനിക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എല്ലാ വാല്യൂ ഉള്ള രീതിയിൽ പോകണം എന്നുള്ള ആളുകൾക്കും. അതേപോലെ റെഗുലർ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ആർക്കാണ്? ഇപ്പോൾ കോളേജ് ലൈഫ് വേണം, എനിക്ക് 2 വർഷം പോയി പഠിക്കണം, അല്ലെങ്കിൽ 3 വർഷം പോയി പഠിക്കണം, 4 വർഷം പോയി പഠിക്കണം. ഇപ്പോൾ ഡിഗ്രി ഒക്കെ പറയുകയാണെങ്കിൽ ഈ വർഷം തൊട്ട് കേരളത്തിൽ 4 വർഷമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെയും ഇഗ്നോയിലൊക്കെ ഡിഗ്രി എടുക്കണമെങ്കിൽ ഇപ്പോഴും 3 ഇയേഴ്സിന്റെ പ്രോഗ്രാം അവൈലബിൾ ആണ്. സോ 4 ഇയേഴ്സ് എല്ലാത്തിലും അപ്ഡേറ്റ് ആയിട്ടില്ല. സോ അതൊക്കെ ഇനി വരുമ്പോൾ മാറി മാറി വരും എന്നുള്ളതാണ്. ഓക്കെ, സോ ഇങ്ങനെ റെഗുലറും ഡിസ്റ്റൻസ് ആരെടുക്കണം എന്നുള്ളത് നമ്മുടെ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യും. ഓക്കെ, ഇപ്പൊ ഏകദേശം NIOSന്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ NIOSന്റെ റിസൾട്ട് വന്ന ആ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ള ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഏജ് നോക്കിയിട്ട് വേണം ഇതിൽ ഏത് മേഖല നിങ്ങൾ ചൂസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് കുട്ടികൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചോദിച്ചതാണ്, ഇത് അറിയില്ല, ഈ ഒരു കാര്യം ആരും നിങ്ങൾക്ക് പറഞ്ഞുതരില്ല, ഇത് അറിയത്തില്ല. ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആഗ്രഹത്തിൽ നമുക്ക് പറ്റാത്ത മേഖലയാണ് ഇതെങ്കിൽ നമ്മളവിടെ പോയി അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ട് വരുമ്പോൾ നമുക്ക് ടെൻഷൻ ആവും, ഞാൻ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് എന്താ കാര്യം, വെറുതെ ആയി പോയില്ലേ. അതുകൊണ്ടാവില്ല. ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം കരുതിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. സോ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മക്കളെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക, ഞാൻ മാക്സിമം നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരാം. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു പർപ്പസ്, ഈ എഡ്യൂക്കേഷൻ പർപ്പസിൽ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിന് മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഇപ്പോഴും മൂന്നാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ബാച്ച് നമുക്ക് അടുത്ത വീക്കിൽ നമുക്ക് അതിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ആർക്കെങ്കിലും സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്. സപ്പോർട്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പിലൂടെ ഞാൻ റിസൾട്ട് വന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെയാണ് അറിയിക്കുക. സോ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.